ക്യൂബിന്റെ വശം ഇരട്ടിച്ചാൽ ഉപരിതല വിസ്തീർണം എത്ര ഇരട്ടിക്കും? ക്യൂബിന്റെ വശം ഇരട്ടിച്ചാൽ ഉപരിതല വിസ്തീർണം, ടോട്ടൽ സർഫസ് ഏരിയ, ഉപരിതല വിസ്തീർണം ടോട്ടൽ സർഫസ് ഏരിയ എത്ര ഇരട്ടിക്കുന്നതാണ്. അപ്പോൾ ക്യൂബിന്റെ ഉപരിതല വിസ്തീർണം സൂത്രവാക്യം എഴുതുക. ക്യൂബിന്റെ ടോട്ടൽ സർഫസ് ഏരിയ, ക്യൂബിന്റെ ഉപരിതല വിസ്തീർണം എന്താ സൂത്രവാക്യം? ആറ് എ സ്ക്വയർ ആണ്. ക്യൂബിന്റെ ടോട്ടൽ സർഫസ് ഏരിയ ആറ് എ സ്ക്വയർ. അവിടെ ഇരിക്കട്ടെ, ഇതിന്റെ വശം എത്രയാണ്? എ ആണ് അല്ലേ? അപ്പോൾ എ എന്ന വശമുള്ള എ എന്ന വശമുള്ള ക്യൂബിന്റെ ഉപരിതല വിസ്തീർണം ആറ് എ സ്ക്വയർ ആണ്. ഇനി എന്താ പറയുന്നത്? ഈ വശം ഇരട്ടിക്കണം, ഈ വശം ഇരട്ടിക്കണം. അപ്പോൾ വീണ്ടും നമ്മൾ ടി എസ് എ കാണാൻ പോവുകയാണ്, ഉപരിതല വിസ്തീർണം കാണാൻ പോവുകയാണ്. എന്ത് ചെയ്യണം? ഇവിടെ വശം എ അല്ലേ എടുത്തത്, അത് ഇരട്ടിയായിട്ട് എടുക്കുക, ഇരട്ടിയായിട്ട് എടുക്കുക. അപ്പോൾ ആറ് ഇൻറ്റു എയുടെ ഇരട്ടി എന്താ? രണ്ട് എ. എക്ക് പകരം നമ്മൾ ഇരട്ടിച്ച് രണ്ട് എ. ഇനിയോ എയുടെ സ്ക്വയർ ഉണ്ടല്ലോ, അപ്പോൾ രണ്ട് എ എന്നിട്ട് ഹോൾ സ്ക്വയർ ഇടണം. സമം ആറ് ഇൻറ്റു രണ്ട് എ ഹോൾ സ്ക്വയർ, രണ്ടിന്റെ സ്ക്വയർ നാല്, എയുടെ സ്ക്വയർ എ സ്ക്വയർ അല്ലേ? അപ്പോൾ ഗുണിക്കുമ്പോൾ ആറ് നാല് ഇരുപത്തിനാല് എ സ്ക്വയർ. അപ്പോൾ സാധാരണ ഒരു ക്യൂബിന്റെ ഉപരിതല വിസ്തീർണം എത്രേ? ആറ് എ സ്ക്വയർ. സാധാരണ ക്യൂബിന്റെ ഉപരിതല വിസ്തീർണം ആറ് എ സ്ക്വയർ. വശം ഇരട്ടിക്കുമ്പോഴോ ഇരുപത്തിനാല് എ സ്ക്വയർ ആവുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇതിന്റെ എത്ര മടങ്ങാവുന്നുണ്ട് ഇവിടെ? എത്ര മടങ്ങ് നമുക്ക് ഇവിടെ നോക്കുമ്പോഴേ പറയാൻ പറ്റുന്നുണ്ട്. കാരണം ഈ ആറ് എ സ്ക്വയർ ഇവിടെ ഉണ്ട്, ആറ് എ സ്ക്വയർ അല്ലേ? കൂടുതലായിട്ട് എന്താ വരുന്നത്? ഒരു നാല് കൊണ്ട് ഗുണിച്ചിട്ടുണ്ട്, അതായത് നാല് മടങ്ങ് അല്ലേ? ഇവിടെ ആറ് എ സ്ക്വയർ, ഇവിടെ ആറ് എ സ്ക്വയർ, അതിനേക്കാൾ കൂടുതലായിട്ട് ഇവിടെ ഒരു ഇൻറ്റു നാല് വന്നിട്ടുണ്ട്. അതിന്റെ അർത്ഥം എന്താ? ആദ്യത്തെ ഗോൾ ക്യൂബിന്റെ ഉപരിതല വിസ്തീർണത്തിന്റെ നാല് മടങ്ങാണ്, അല്ലെങ്കിൽ നാല് ഇരട്ടിയാണ് രണ്ടാമത്തെ ക്യൂബിന്റെ. ഉത്തരം എത്ര ഇരട്ടിക്കും? നാല് മടങ്ങാകും, അല്ലെങ്കിൽ നാല് ഇരട്ടിയാകും.